Welcome to Kaithappully channel. നാളെ 23-ാം തീയതിയാണ് മമ്മൂട്ടിയുടെ turbo റിലീസാവുന്നത്. കേരളത്തിൽ തന്നെ 500 തിയേറ്ററുകളിലാണ് ഉള്ളത്. എല്ലാം റിസർവേഷനും ബുക്കിംഗ് തുടരുകയാണ്. അത് ടിക്കറ്റ് കിട്ടാനില്ല. ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ ഗിരിജ എല്ലാ തിയേറ്ററിലും ടിക്കറ്റ് ഫുള്ളായി ബുക്ക് ചെയ്ത് പോയിരിക്കുകയാണ്. മമ്മൂട്ടിയെ ക്രിസ്തങ്കികളും സംഘികളും കൂടി തേജോവധം ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായി ഈ നാട്ടിലെ മതേതര വിശ്വാസികളായ എല്ലാ ജനങ്ങളും ബിജെപിയിൽപ്പെട്ടവരും ഈ പടം ഒരു 500 കോടി ക്ലബ്ബ് പടമാക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പടം കാണാത്തവരും തിയേറ്ററിൽ പോയി പടം കാണും എന്നാണ് പറയുന്നത്. കാരണം malayalam ത്തിൻ്റെ മെഗാസ്റ്റാർ mammooty മലയാളികൾക്കെന്നും പ്രിയപ്പെട്ട ഒരു നടനാണ്. ഒരു അനാവശ്യ വിവാദത്തിലോ ഒരു അനാവശ്യ കാര്യത്തിലോ പ്രതികരിക്കാത്ത ഒരു നടൻ. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അത് എണ്ണിയാൽ എണ്ണിയാൽ പറഞ്ഞാൽ തീരാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. അത് ഒരാളും അറിയുന്നതോ പബ്ലിസിറ്റിയോ അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അത്രയും നല്ല ഒരു വ്യക്തിത്വ മനുഷ്യനെ മനുഷ്യനായി മാത്രം കാണുന്ന ഒരു മനുഷ്യനെ സംഘികൾ വർഗീയവൽക്കരിക്കാൻ നിന്നു. അതിനുള്ള തിരിച്ചടി തിയേറ്ററിലൂടെ കൊടുക്കുന്നതായിരിക്കും എന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. ഈ പടം തീർച്ചയായും ഒരു വൻ വിജയമാവും എന്ന കാര്യത്തിൽ സംശയമില്ല. നല്ല ഉഗ്രൻ ഫൈറ്റുകളും നല്ല കാർ ചേസിങ്ങുകളും, പിന്നെ വൈശാഖാണ്, മിഥുൻ മാനുവലാണ് തിരക്കഥ. നല്ല mammooty കമ്പനിയാണ് നിർമ്മിക്കുന്നത്. mammooty കമ്പനിയുടെ ഇതിനു മുന്നുള്ള എല്ലാ പടങ്ങളും വൻ ഹിറ്റുകളാണ്. ബ്രഹ്മയുഗമായാലും റോഷാക്കായാലും പുഴുവായാലും എല്ലാ പടവും വൻ ഹിറ്റുകളാണ്. പുഴു എന്ന സിനിമ OTTയിലാണ് റിലീസ് ചെയ്തത്. ആ ചിത്രം ഒരു mammooty ഒരു ബ്രാഹ്മണനായിട്ടാണ് അഭിനയിക്കുന്നത്. അതിൽ അദ്ദേഹത്തിൻ്റെ സഹോദരിയെ ഒരു താഴ്ന്ന ജാതിക്കാരൻ കല്യാണം കഴിക്കുന്നു. അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ് എടുത്തു കാട്ടുന്നത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. അതിനെതിരെയാണ് രത്തിന എന്ന സംവിധായികയുടെ ഭർത്താവ് മറുനാടൻ മറുതയും കൂടി മമ്മൂട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി ഇല്ലാത്ത കഥകൾ പറഞ്ഞതും അത് ഏറ്റെടുക്കാൻ ക്രിസ്ത്യൻകളും സംഘികളും ചേർന്ന് നടത്തിയ ആരോപണങ്ങളും മോശമായ വാക്കുകളും അതിനെതിരെ നല്ലവരായ ജനങ്ങൾ പ്രതികരിച്ചതിൻ്റെ പേരിൽ കോൺഗ്രസിൻ്റെ നേതാക്കളും കമ്മ്യൂണിസ്റ്റ് നേതാക്കളും മതേതര വിശ്വാസികളെല്ലാം പ്രതികരിച്ച് ഇവരെ ഓടിച്ചിട്ടുണ്ട്. ഈ പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ബായ്. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്.